ഇന്ന് ചങ്ക് ബ്രോ സോങ്ങോട് കൂടിയിട്ടാണ് ലൈവ് തുടങ്ങിയിരിക്കുന്നത്. ചങ്ക് ബ്രോ എന്ന് പറഞ്ഞപ്പോൾ ബ്രദറുള്ള ആരെങ്കിലും വീട്ടിൽ നിന്നായിരിക്കും. ജാസ്മിന്റെയും റസ്മിന്റെയും വീട്ടിൽ നിന്നായിരിക്കും ഇന്ന് വരിക എന്ന് വീട്ടുകാരങ്ങ് ഉറപ്പിച്ചു. അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കോ? അങ്ങനെയാണെങ്കിൽ അഭിഷേകിന്റെയും സായിയുടെയും വീട്ടിൽ നിന്നായിരിക്കും. ഇവർ രാവിലെ തന്നെ കാത്തിരിക്കുകയാണ് ആരുടെ വീട്ടിൽ നിന്നാണ് വരിക എന്നറിയാൻ. മോർണിംഗ് സോങ് കഴിഞ്ഞ ഉടൻ എല്ലാവരും ഫ്രഷ് ആവാൻ വേണ്ടി വാഷ്റൂം ഏരിയയിലേക്ക് പോവുകയാണ്. വാഷ് ഏരിയയിൽ നല്ല തിരക്കാണ്. എല്ലാവരും പല്ല് തേക്കുന്നതിന്റെ തിരക്കിലാണ്. ആ സമയത്ത് ജാസ്മിനും പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ സമയത്ത് ജാസ്മിൻ കാണിച്ച ഒരു വൃത്തികെട്ട പരിപാടിയാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണിച്ചിരിക്കുന്നത്. ജാസ്മിൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ പതയും തുപ്പലുമെല്ലാം ജാസ്മിന്റെ മേത്തേക്ക് വീണു. അത് മേത്തേക്ക് വീണ സമയത്ത് ജാസ്മിന് വേണമെങ്കിൽ ജിന്റോടെ അടുത്തോ സിജോയുടെ അടുത്തോ ഒന്ന് മാറി നിൽക്കോ എന്ന് പറഞ്ഞ് അത് ക്ലീൻ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. എന്നാൽ ജാസ്മിൻ അതിന് പകരം ബ്രഷിന്റെ മറുഭാഗം കൊണ്ട് വായിലേക്ക് അത് വെച്ച് പിന്നെയും ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ പ്രേക്ഷകർ ഇത് കാണട്ടെ, പ്രേക്ഷകർ ഇതെല്ലാം അറിയട്ടെ എന്ന് കരുതിയായിരിക്കും ബിഗ് ബോസ് അത് തന്നെ സൂം ചെയ്ത് കാണിച്ചത്. തുപ്പൽ റാണി എന്ന ട്രോളുകളൊക്കെ ജാസ്മിന് നേരത്തെ തന്നെ വന്നതാണ്. ഇപ്പോൾ ഇതാ അത് ശരിവെക്കുന്ന രീതിയിലാണ് ജാസ്മിന്റെ പിന്നെയുമുള്ള പ്രവൃത്തികൾ. ജാസ്മിന്റെ ഈ പ്രവൃത്തി ബിഗ് ബോസ് മത്സരാർത്ഥികൾ ആരും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. പ്രേക്ഷകരും ബിഗ് ബോസും മാത്രമാണ് ഈ പ്രവൃത്തി കണ്ടിട്ടുള്ളൂ.